ഇത് ഫുൾ സെറ്റ് വരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഫുൾ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് ഒരു സെറ്റ് ആറ് പീസിന്റെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അതേപോലെ തന്നെ നൈറ്റ് വിയേഴ്സിന്റെ ഞാൻ കാണിക്കാൻ പോയാൽ നമ്മുടെ നാട്ടിലെ അമ്മമാർ ചേച്ചിമാർ രാത്രിയിൽ ഉടുക്കുന്ന നൈറ്റീസ് തന്നെ. അപ്പൊ നിങ്ങൾക്ക് നൈറ്റീസിൽ നിങ്ങൾക്ക് ഫ്രീ സൈസ് കിട്ടുന്നുണ്ട്, സൈസസ് കിട്ടുന്നുണ്ട്, എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നോക്കാൻ പറ്റും. എല്ലാ കളക്ഷൻസും ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ നിങ്ങൾക്ക് കയ്യിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റി നടക്കുന്ന വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നതും ഈ വെറൈറ്റീസ്. ഇവിടെ വന്നിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ നൈറ്റീസിന്റെ കളക്ഷൻസ്. നൈറ്റീസിൽ നമ്മുടെ അടുത്ത് എഴുപത്തിരണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഈ ഒരു കൗണ്ടർ ഫുൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നൈറ്റീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് നൈറ്റീസിന്റെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. നിങ്ങളും ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് വെച്ചിട്ട് നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ അടുത്ത് ഞാൻ വീണ്ടും പറയുന്ന ഈ കൗണ്ടറിന്റെ റേറ്റ് ഞാൻ തുടങ്ങുന്ന റേറ്റ് എഴുപത്തിരണ്ട്. ഞാൻ പ്രോഡക്റ്റ് ഞാൻ കാണിക്കുന്ന അതിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. അതെന്തോ നമ്മുടെ അടുത്ത് നിന്ന് ഒത്തിരി കസ്റ്റമേഴ്സ് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കസ്റ്റമേഴ്സിന് അവർക്ക് പിന്നെ മനസ്സിലായി കാണും ഇവിടെ നമ്മുടെ റേറ്റ് ഏറ്റവും കുറഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെ റേറ്റ് ഞാൻ പറഞ്ഞാൽ പിന്നെ എന്തത് നിങ്ങൾക്കും പ്രോബ്ലം ആവും നിങ്ങളുടെ മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ വേണ്ടി. അപ്പൊ നിങ്ങളൊരു പുതിയതായിട്ട് ബിസിനസ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം മാർജിൻ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് മേടിക്കാൻ പറ്റും. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇത് ഫുൾ നിങ്ങൾക്ക് നോക്കാൻ ഇതെല്ലാം സെറ്റ് വൈസ് നിങ്ങൾക്ക് കളക്ഷൻസ് വെച്ച് വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാ കളക്ഷൻസും നമുക്കൊരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുടെ അടുത്ത് ഞാൻ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്കും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാൻ പറ്റും ഇവിടെ വരാതെ തന്നെ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്ന ആദ്യമേ നിങ്ങൾ വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾ കളക്ഷൻസ് കാണും, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. വെറും നൈറ്റീസിലല്ല, നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. Ladies wear, men's wear, kids wear എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയ ആദ്യത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നൈറ്റീസിന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഫ്ലോറൽ പ്രിന്റ് താഴെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇനിയും ഉണ്ട് നമ്മുടെ കയ്യിൽ. വെറും ഇതല്ല, നിങ്ങൾക്ക് കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ വെറും നൈറ്റീസ് തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻസ് ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പോയത് ഇത് ഇതേപോലത്തെ നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും നിങ്ങളുടെ കളക്ഷൻസ്. ഇപ്പോഴത്തെ ജനറേഷൻ ഇതെല്ലാം നൈറ്റീസും പ്രിഫർ ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസ് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഇപ്പോഴത്തെ ജനറേഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയി നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത് നമ്മുടെ നാട്ടിലെ അമ്മമാർ ചേച്ചിമാർ രാത്രിയിൽ ഉടുക്കുന്ന നൈറ്റീസ് തന്നെ. അപ്പൊ നിങ്ങൾക്ക് നൈറ്റീസിൽ നിങ്ങൾക്ക് ഫ്രീ സൈസ് കിട്ടുന്നുണ്ട്, സൈസസ് കിട്ടുന്നുണ്ട്, എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ വെറൈറ്റീസ് ത്രീ ഫോർത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ്സും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും സെറ്റ് വൈസ്. ഞാൻ സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് കാണിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ തന്നെ. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾ എഴുപത്തി രണ്ടില് തന്നെ നിങ്ങൾ മേടിക്കാൻ പോയാൽ നൂറിലധികം നിങ്ങൾക്ക് ഡിസൈൻസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നോക്കാൻ പറ്റും. എല്ലാ കളക്ഷൻസും ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ നിങ്ങൾക്ക് കയ്യിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഫാൻസി നൈറ്റീസ് തൊട്ട് നമ്മുടെ അടുത്ത് ഫീഡിങ്, ത്രീ ഫോർത്ത് എല്ലാ തരം നൈറ്റീസിന്റെയും കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വെറും നൈറ്റീസ് അല്ല, നിങ്ങൾക്ക് നൈറ്റ് വെയേഴ്സ്, നൈറ്റ് സൂട്ട്സിന്റെ കളക്ഷൻസ് വേണമെങ്കിൽ അതിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, നൈറ്റ് സൂട്ടിന്റെ കളക്ഷൻസിന്റെ ഞാൻ നിങ്ങൾക്ക് വെറൈറ്റീസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. കൂബൻ കോളറിൽ വേണമെങ്കിൽ കൂബൻ കോളറിലും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതിലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഞാൻ കാറ്റലോഗ്, ഞാൻ നിങ്ങൾക്ക് ആദ്യമേ ഡിജിറ്റൽ പ്രിന്റിന്റെ ഞാൻ നിങ്ങൾക്ക് നൈറ്റീസ് കാണിച്ചില്ല, അതിന്റെ നിങ്ങൾക്ക് കാറ്റലോഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഫുൾ സെറ്റ് വരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഫുൾ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് ഒരു സെറ്റ് ആറ് പീസിന്റെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അതേപോലെ തന്നെ നൈറ്റ് വിയേഴ്സിന്റെ ഞാൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. നൈറ്റീസിന്റെ ഞാൻ സെറ്റ് വൈസ് ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് എടുക്കേണ്ടി വരും. നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഇതിൽ മെൻഷൻ ആ മൂന്ന് പീസിന്റെ സെറ്റ്, ആറ് പീസിന്റെ സെറ്റ്, അതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. അപ്പൊ നിങ്ങൾക്കും കളക്ഷൻസ് വേണമെങ്കിൽ എന്തോ ചെയ്യേണ്ടത്, സ്ക്രീനിലെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്താൽ മതി. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് നൈറ്റിയുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കണമെങ്കിൽ ഇ- ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ നോക്കിയാലും നിങ്ങൾക്ക് ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് കളക്ഷൻസ് തീരത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ആ ഉള്ളത്. അപ്പൊ നിങ്ങൾക്കും വീഡിയോ കോൾ വഴി അല്ലെങ്കിൽ നിങ്ങൾക്ക് കാറ്റലോഗ്സ് വല്ലതും വേണമെങ്കിൽ താഴെ ഞാൻ നമ്പർ ഇരുന്നത് അതും നമ്മുടെ മലയാളിന്റെ തന്നെ. നിങ്ങൾക്ക് ഈസിലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. കംഫർട്ടബിളി നിങ്ങൾക്ക് നിങ്ങളുടെ ഏതാ പ്രോഡക്റ്റ് വേണ്ട അത് നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അതെന്തോ പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വെറും നൈറ്റീസിന്റെ അല്ല, എല്ലാ തരം പ്രോഡക്ട്സിന്റെയും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം നമുക്ക് വേറെ ഒരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.